ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ 17-ാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. കഴിഞ്ഞ 5 ശനിയാഴ്ചകളിൽ ലോക പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളായ ലൂർദ്, ഫാറ്റിമ, ഗ്വാഡലൂപ്പെ, മെഡ്ജുഗോറി, വേളാങ്കണ്ണി എന്നിവയെക്കുറിച്ചായിരുന്നു നാം ചിന്തിച്ചത്. പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള ഒരു സുപ്രധാന വിശ്വാസത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത്. അതായത് പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം, the Immaculate Conception of the Blessed Virgin Mary. എല്ലാ കൊല്ലവും ഡിസംബർ 8-ാം തീയതിയാണ് സഭയിലാകമാനം ഈ തിരുനാൾ മഹോത്സവം ആഘോഷിക്കുന്നത്. പക്ഷെ നമുക്കറിയാവുന്നതുപോലെ ഇക്കൊല്ലം ഡിസംബർ 8 ആഗമനകാലത്തിലെ ഞായറാഴ്ച വരുന്നത് കൊണ്ട് ഈ മഹോത്സവം തിങ്കളാഴ്ചയാണ് ഇക്കൊല്ലം നാം എല്ലാം ആഘോഷിക്കുന്നത്. പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട 3 വിശ്വാസസത്യങ്ങളിൽ ഒന്നാണ് പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം. മറ്റ് രണ്ടെണ്ണം പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവമാതൃത്വം, the divine motherhood of Mary, പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണം, the Assumption of the Blessed Virgin Mary എന്നിവയാണ്. പരിശുദ്ധ മറിയം അമലോത്ഭവയാണെന്ന് പറയുമ്പോൾ നാം എന്താണ് അർത്ഥമാക്കുന്നത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മറിയം ഉത്ഭവത്തിലെ അമല, നിർമ്മല, പരിശുദ്ധ എന്നാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസസത്യമായി, ഡോഗ്മയായി പ്രഖ്യാപിക്കുന്നത് 1854 ഡിസംബർ 8-നാണ്. ഭാഗ്യസ്മരണാർഹനായ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഇന്നഫാബിലിസ് ദെയൂസ് എന്ന അവർണ്ണനീയനായ ദൈവമെന്ന തിരുവെഴുത്തിലൂടെയാണ് പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസസത്യമായി പ്രഖ്യാപിച്ചതും നിർവചിച്ചതും. സുപ്രധാനമായി മരിയൻ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് അല്പമൊന്ന് ചിന്തിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യ 1, 2, 3 അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും സഭ നമ്മെ പഠിപ്പിക്കുന്നതുമായ ചില നിത്യസത്യങ്ങൾ നാം ഇവിടെ സ്മരിക്കുന്നത് നന്നായിരിക്കും. അവയെ നമുക്ക് 4 ഭാഗങ്ങളായി സംഗ്രഹിക്കാം. 1. ദൈവം തൻ്റെ അനന്തമായ സ്നേഹത്തിൽ തൻ്റെ സ്വന്തം ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ച് പ്രസാദപര സമൃദ്ധിയിൽ നിലനിർത്തി. 2.
സാത്താൻ്റെ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെട്ട് ആദി മാതാപിതാക്കളായ ആദവും ഹവ്വയും ദൈവകൽപ്പന ലംഘിച്ച് ആദി പ്രസാദപര സമൃദ്ധി നഷ്ടപ്പെടുത്തി തന്മൂലം ദൈവവുമായുള്ള ഗാഢബന്ധം വിച്ഛേദിച്ചു. 3. ദൈവകൽപ്പന ലംഘിക്കാൻ ആദി മാതാപിതാക്കളെ പ്രേരിപ്പിച്ച സാത്താനെയും അവൻ്റെ അനുചരന്മാരെയും ആദി പാപം ചെയ്ത ആദാമിനെയും ഹവ്വയെയും അവരുടെ സന്തതികളെയും ദൈവം ശിക്ഷിച്ചു. 4. സ്നേഹത്താൽ സൃഷ്ടിക്കുകയും നീതിയാൽ ശിക്ഷിക്കുകയും ചെയ്ത ആദി മാതാപിതാക്കളെയും അവരുടെ സന്തതികളെയും കരുണാസമ്പന്നനായ ദൈവം പരിപൂർണമായി കൈവെടിഞ്ഞില്ല. കാലത്തിൻ്റെ തികവിൽ ഒരു രക്ഷകനെ അപ്പോൾ തന്നെ ദൈവം വാഗ്ദാനം ചെയ്തു. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവരുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഉൽപ്പത്തി അധ്യായം 3 15-ാം വാക്യം. ദൈവത്തിൻ്റെ ഈ തിരുവചനത്തിൽ സൂചിപ്പിക്കുന്ന സ്ത്രീ പരിശുദ്ധ കന്യകാമറിയവും സാത്താൻ്റെ തല തകർക്കുന്ന സ്ത്രീയുടെ സന്തതി യേശു ക്രിസ്തുവുമാണ്. ആദി മാതാപിതാക്കൾ ചെയ്ത ആദി പാപത്തിൻ്റെ വിനാശകരമായ ദുർഫലങ്ങളും പേറിക്കൊണ്ടാണ് ഈ ലോകത്തിൽ ഓരോ കുഞ്ഞും ജനിക്കുന്നത്. അതിനെ ഉത്ഭവപാപം എന്ന് നാം വിളിക്കുന്നു. ഉത്ഭവപാപത്തെക്കുറിച്ചുള്ള സഭാപഠനത്തിൻ്റെ രണ്ട് ഉദ്ധരണികൾ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അഥവാ കാറ്റക്കിസം ഓഫ് the Catholic ചർച്ചിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. 397-ാം ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നു: പിശാചിൻ്റെ പ്രലോഭനത്തിന് വിധേയനായ മനുഷ്യൻ അവൻ്റെ സൃഷ്ടാവിലുള്ള വിശ്വാസം അവൻ്റെ ഹൃദയത്തിൽ നിർജീവമാക്കി സ്വാതന്ത്ര്യം ദുർവിനിയോഗിച്ചു ദൈവകൽപ്പന ലംഘിച്ചു. മനുഷ്യൻ്റെ ആദ്യ പാപം ഇതിൽ അടങ്ങിയിരിക്കുന്നു. 1545 ത്രന്തോസ് സുനദോസിൻ്റെ പ്രമാണരേഖ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥത്തിലെ 403-ാം ഖണ്ഡികയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണത്. നാം എല്ലാവരും പാപത്തോടുകൂടെ ജനിക്കത്തക്ക വിധം ആദം നമ്മിലേക്ക് ആത്മാവിൻ്റെ മരണമാകുന്ന പാപം പകർന്നു തന്നു.
അല്ലയോ സഹോദരരെ, കാലത്തിൻ്റെ തികവിൽ ഏദൻ തോട്ടത്തിൽ വച്ച് നൽകിയ വാഗ്ദാന പൂർത്തീകരണത്തിനായി തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയക്കുമ്പോൾ ആ പ്രിയപുത്രന് ജന്മം നൽകാൻ താൻ അനാദി മുതലേ തിരഞ്ഞെടുത്ത മറിയത്തെ ജന്മപാപം ഉൾപ്പെടെയുള്ള എല്ലാ പാപക്കറകളിൽ നിന്നും ദൈവം സംരക്ഷിച്ചിരുന്നു എന്ന വിശ്വാസം ആദ്യ നൂറ്റാണ്ട് മുതൽക്കേ സഭയിൽ നിലനിന്നിരുന്നു. ദൈവപുത്രനായ യേശുവിന് ജന്മം നൽകേണ്ട മറിയത്തിൻ്റെ ശരീരവും ആത്മാവും ഒരു നിമിഷത്തേക്ക് പോലും സാത്താൻ്റെ അധീനതയിൽ പാപത്തിൻ്റെ നിഴലിൽ കഴിയാൻ പാടില്ല. അതുകൊണ്ടാണ് മറിയം ജന്മം നൽകാൻ പോകുന്ന ദൈവപുത്രനായ യേശുവിൻ്റെ യോഗ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് മറിയത്തെ ഉത്ഭവത്തിൽ തന്നെ അമലയായി, നിർമ്മലയായി, പരിശുദ്ധയായി ദൈവം സൃഷ്ടിച്ചു. ഇതാണ് മറിയത്തിൻ്റെ അമലോത്ഭവത്തെക്കുറിച്ചുള്ള അടിസ്ഥാന കാരണമായി സഭ നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ദൈവശാസ്ത്ര പണ്ഡിതവരേണ്യനായ വിശുദ്ധ അഗസ്തീനോസ് തുടങ്ങി ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രഥമ സ്കൊളാസ്റ്റിക് ദൈവശാസ്ത്രജ്ഞൻ ജോൺ ഡമഷിൻ, 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെറാഫിക് ദൈവപാരംഗതനായ എന്നറിയപ്പെടുന്ന വിശുദ്ധ തോമസ് അക്വിനാസ് എന്നിവരിലൂടെ കടന്ന് 20-ാം നൂറ്റാണ്ടിലെ അറിയപ്പെടുന്ന ദൈവശാസ്ത്ര പണ്ഡിതനായ ഹെൻറി ഡി ലുബാക് വരെയുള്ള നിരവധി ദൈവശാസ്ത്ര പണ്ഡിതന്മാരും വേദപാരംഗതരും ബൈബിൾ പണ്ഡിതരും മറിയത്തിൻ്റെ അമലോത്ഭവത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് why the Immaculate Conception and how, എന്തുകൊണ്ട് എങ്ങനെ മറിയം അമലോത്ഭവയായി എന്നതിനെക്കുറിച്ച് നിരവധി ഗ്രന്ഥങ്ങളും പ്രബന്ധങ്ങളും ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതെല്ലാം വൈദിക വിദ്യാർത്ഥികൾക്ക് ദൈവശാസ്ത്ര പഠനത്തിൽ മരിയോളജിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. ഇതിൽ വ്യക്തിപരമായി ഒരു വൈദിക വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷകവും ലളിതവുമായി തോന്നിയത് 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രാൻസിസ്കൻ ദൈവശാസ്ത്രജ്ഞനായ ഡൺസ് കോട്ടസിൻ്റെ 3 വാക്കുകളിൽ ഒതുങ്ങുന്ന വ്യാഖ്യാനമാണ്. അതിപ്രകാരമാണ്: Decuit, posuit, ergo fecit. It was necessary, it was possible, so it was done. അതായത് ഇത് ഒരാവശ്യമായിരുന്നു, ഇത് സാധ്യമായിരുന്നു, അതുകൊണ്ട് ദൈവം അത് ചെയ്തു. മറിയത്തെ ഉത്ഭവത്തിലെ അമലയായി സൃഷ്ടിച്ചു.
കാരണം നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. നമുക്കും അമലോത്ഭവത്തെക്കുറിച്ചുള്ള ഡൺസ് സ്കോട്ടസിൻ്റെയും മറ്റ് വിശുദ്ധരുടെയും വ്യാഖ്യാനം ഇവിടെ അവസാനിപ്പിക്കാം. അതേസമയം അമലോത്ഭവ വിശ്വാസത്തിൻ്റെ നിർവചനമെന്തെന്ന് അല്പമൊന്ന് നോക്കുന്നതും നന്നാണ്. ഇനഫാബിലിസ് ദേവുസ് എന്ന തിരുവെഴുത്തിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവ വിശ്വാസത്യത്തെ ഇപ്രകാരം നിർവചിച്ചിരിക്കുന്നു: എത്രയും ഭാഗ്യവതിയായ കന്യകാമറിയം ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷത്തിൽ തന്നെ മനുഷ്യകുലത്തിൻ്റെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതകൾ മുൻകൂട്ടി പരിഗണിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം പ്രദാനം ചെയ്ത അനന്തമായ കൃപാവരത്തെയും വിശേഷ ആനുകൂല്യത്താലും ഉത്ഭവപാപത്തിൻ്റെ സകല മാലിന്യത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടുവെന്ന സിദ്ധാന്തം ദൈവം വെളിപ്പെടുത്തിയതാണെന്നും തന്മൂലം എല്ലാ വിശ്വാസികളാലും ദൃഢമായും സ്ഥിരമായും വിശ്വസിക്കേണ്ടതാണെന്നും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും പത്രോസ് പൗലോസ് അപ്പോസ്തലന്മാരുടെയും എൻ്റെയും അധികാരത്തോടെ ഞാൻ അധ്യവസാനം ചെയ്യുകയും നിർവചിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപനം അതീവ ആഹ്ലാദത്തോടും തികഞ്ഞ കൃതാർത്ഥതയോടും കൂടിയാണ് ലോകമെങ്ങുമുള്ള കത്തോലിക്കർ ക്രൈസ്തവർ സ്വീകരിച്ചത്. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കുമൊടുവിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാമത്തിന് ചാർത്തപ്പെട്ട മറ്റൊരു സുവർണ കിരീടമാണ് അമലോത്ഭവത്തിൻ്റെ ആ വിശ്വാസ പ്രഖ്യാപനം. ഇനഫാബിലിസ് ദേവ്സ് എന്ന തിരുവെഴുത്തിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ സൂചിപ്പിക്കുന്നത് പോലെ ഈ വിശ്വാസ സത്യം പൊടുന്നനവേ രൂപപ്പെട്ട ഒന്നല്ല. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന പഠനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും വെളിപാടുകളുടെയും നിവേദനങ്ങളുടെയും ചരിത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. എത്രയോ രാജ്യങ്ങളിലെ മെത്രാൻ സമിതികൾ ഏകകണ്ഠമായി മാർപ്പാപ്പമാരോട് അഭ്യർത്ഥിച്ചു, മറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി ഡോഗ്മയായി പ്രഖ്യാപിക്കണം എന്ന്. അലക്സാണ്ടർ ഏഴാമൻ, സിക്സ്റ്റസ് നാലാമൻ, പോൾ അഞ്ചാമൻ, ഗ്രെഗറി പതിനാറാമൻ എന്നീ മാർപ്പാപ്പമാർ പരിശുദ്ധ മറിയത്തിൻ്റെ പാപക്കറ പുരളാത്ത ഉത്ഭവത്തെ പ്രകീർത്തിക്കുകയും അമലോത്ഭവയായ മറിയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. നൂറ്റാണ്ടുകളായി സഭയിൽ ആഘോഷിക്കുന്ന മറിയത്തിൻ്റെ ഉത്ഭവ തിരുനാൾ, the feast of the conception, മറിയത്തിൻ്റെ പിറവി തിരുനാൾ, ഫീസ്റ്റ് ഓഫ് the nativity, ഇവയെല്ലാം അമലോത്ഭവ പ്രഖ്യാപനത്തിനുള്ള മുന്നൊരുക്കങ്ങളായി വേണമെങ്കിൽ നമുക്ക് കരുതാം.
ലൂർദിൽ ദർശനം നൽകിയ പരിശുദ്ധ മറിയം അങ്ങാരാണ് എന്ന ബർണദീത്തയുടെ ചോദ്യത്തിന് അവസാന ദർശനത്തിൽ പറഞ്ഞ മറുപടി നാം ഓർക്കുമല്ലോ. നമ്മുടെ വിചിന്തനത്തിലെ ഒരു ഭാഗത്തിൽ നാം ഇത് സൂചിപ്പിച്ചിരുന്നു. ലൂർദിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മറിയം പറഞ്ഞു, ഞാൻ അമലോത്ഭവയാകുന്നു. I am the Immaculate Conception. ഇത് സംഭവിച്ചതാകട്ടെ 1858-ലാണ്. കൃത്യമായി പറഞ്ഞാൽ അമലോത്ഭവ വിശ്വാസ പ്രഖ്യാപനം നടത്തിയതിൻ്റെ 4 വർഷങ്ങൾക്കുള്ളിൽ തന്നെ പരിശുദ്ധ മറിയം അത് സ്വീകരിച്ചുകൊണ്ട് തന്നെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവത്തെ വാഴ്ത്തിയും സ്തുതിച്ചും പ്രകീർത്തിച്ചും നിരവധി ഗ്രന്ഥങ്ങളും കാവ്യങ്ങളും ലേഖനങ്ങളും ഗാനങ്ങളും വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭാഷകളിൽ നൂറ്റാണ്ടുകളായി പ്രചരിച്ചു വരുന്നു. കത്തോലിക്കർ മാത്രമല്ല, അകത്തോലിക്ക ക്രൈസ്തവരും അക്രൈസ്തവർ പോലും പരിശുദ്ധ മറിയത്തെ സ്തുതിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ശ്രീ KP Appan, Shri Perumbadam Sreedharan, Shri Sreekumaran Thampi എന്നിവർ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് അതിമനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്ന കൃതികൾ, രചനകൾ, ഗാനങ്ങൾ മലയാളികളായ നമുക്ക് സുപരിചിതമാണ്. നാം ഈ ഹൈന്ദവ സഹോദരെ മാതൃഭക്തരെ ആദരവോടെ സ്മരിക്കുന്നു. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒന്നാണ് ആംഗ്ലിക്കൻ സഭാംഗമായ 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശ്വവിഖ്യാതനായ വേർഡ്സ്വർത്ത്, ആംഗലകവി വില്യം വേർഡ്സ്വർത്ത് പരിശുദ്ധ മറിയത്തിന് നൽകിയ വിശേഷണം, O Blessed Mary, thou art the solitary boast of the tainted human nature. അല്ലയോ പരിശുദ്ധ മറിയമേ, അങ്ങ് പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏക അഭിമാന സ്തംഭമാകുന്നു. ഇതിനേക്കാൾ ഹൃദയഹാരിയായ മറ്റൊരു വിശേഷണം പരിശുദ്ധ മറിയത്തിന് ചാർത്താൻ ആർക്ക് സാധിക്കും? അതെ, പരിശുദ്ധ മറിയം പാപരഹിതയാണ്, ഉത്ഭവത്തിലെ അമലയാണ്, നിർമ്മലയാണ്, പരിശുദ്ധയാണ്. കാരണം ദൈവപുത്രനായ യേശുവിന് ജന്മം കൊടുക്കാൻ ദൈവം കരുതി വെച്ച, തൻ്റെ ഉള്ളം കയ്യിൽ കാത്തു സൂക്ഷിച്ച പ്രസാദവര പൂരിതയാണ് മറിയം. പക്ഷേ ഇതേ മറിയം കവി വേർഡ്സ്വർത്ത് സൂചിപ്പിച്ച പാപപങ്കിലമായ പ്രകൃതിയുള്ള എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട അമ്മയാണ് എന്നുകൂടി ഈ സുദിനത്തിൽ നാം ഓർക്കുക.
അമല മനോഹരിയായ പരിശുദ്ധ അമ്മയുടെ തൃപ്പാദങ്ങളിൽ അഭയം തേടാം. കരവലയത്തിൽ സുരക്ഷിതരായി നിൽക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലയോ അമല മനോഹരിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ വത്സല മാതാവേ, ഈ പുണ്യദിനത്തിൽ അങ്ങേപ്പക്കൽ ഞങ്ങൾ ഓടി വരുന്നു. ക്ലേശപൂർണമായ ഈ ജീവിതയാത്രയിൽ അമ്മ ഞങ്ങൾക്ക് എന്നും ആശ്രയവും അഭയവുമായിരിക്കണമേ. അനുഗ്രഹീതയും മഹത്വപൂർണയുമായ കന്യകാമറിയമേ, പാപികളുടെ സങ്കേതമേ, ആമേൻ.